Hello guys, welcome back to my YouTube channel. ദേ അവിടെയും കുമ്പിടി ഇവിടെയും കുമ്പിടി, രണ്ടും കുമ്പിടിയല്ല, ഇരട്ടക്കുട്ടികളാണ് ശ്യാമ ചേച്ചി, ശില്പ ചേച്ചി. എല്ലാവരും ബാംഗ്ലൂരാണ് ആക്ച്വലി ഇപ്പോൾ സെറ്റിൽഡ്. അപ്പോൾ ചേച്ചി നാട്ടിലോട്ടൊരു കല്യാണത്തിന് വന്നപ്പം ചേച്ചി എന്നെ കാണാൻ വന്നു. സാധാരണ എപ്പോഴും ചേച്ചി എന്നെ വിളിക്കുന്നതാണ്, എനിക്ക് പോകാനൊന്നും പറ്റത്തില്ല. പക്ഷേ ചേച്ചിയാട്ടോ എപ്പോഴും എന്നെ കാണാൻ വരുന്നത്. ഇപ്രാവശ്യം അമ്മ വന്നതുകൊണ്ട് കൂടി ചേച്ചി വീട്ടിലോട്ട് വന്നത് ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പിയായിരുന്നു. അങ്ങനെ നമ്മുടെ വീടിൻ്റെ താഴെ തൊട്ട് താഴോട്ട് പോകുമ്പോൾ ഹൈസ്കൂൾ, ഇടമൺ ഹൈസ്കൂളിലോട്ട് പോകുന്ന വഴിയാണ്. അത് പണ്ട് വയലൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പം വയലൊക്കെ മാറി അവിടെ തെങ്ങും കവുങ്ങും കൊങ്ങയും റബ്ബറും ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഈ തോട്ടിലൊക്കെ ഇഷ്ടം പോലെ വെള്ളം ഉണ്ടായിരുന്നു. കുറേ മീനെ പിടിച്ചിട്ടുണ്ട് ഞാനും അപ്പുവൊക്കെ കേട്ടോ. അങ്ങനെ ചേച്ചിക്കായ നൊക്ലാച്ചിയായ വറക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ചേച്ചിയെ കൊണ്ട് താഴെ വന്ന്. അപ്പോൾ ഹെവന് ഭയങ്കര ഇഷ്ടമായി. ഈ ഹേഡനും ഹെവനും അതൊക്കെ കണ്ടിങ്ങനെ ആദ്യമായിട്ട് കാണാനല്ലേ അവർ. അങ്ങനെ ചേച്ചിയൊക്കെ പോയപ്പോഴേക്കിനും നമ്മൾ കണ്ട് ഈ ഫുഡെല്ലാം സെറ്റ് ചെയ്ത്. അപ്പം ഇത് കഴിക്കാനൊന്നും നിന്നില്ല, പക്ഷേ ഒരു പാഴ്സൽ ഞാൻ അവിടെ എത്തിച്ചിട്ടുണ്ട്, ഹെവനൊക്കെ കഴിക്കട്ടെ എന്ന് വെച്ചിട്ട്. അങ്ങനെ അവിടെ നിന്ന് നേരെ നമ്മൾ കഴിക്കാതിരുന്ന വീഡിയോ ആണ് ഇതാ ഇപ്പോൾ ഈ കാണുന്നത്, കഴിച്ച് കഴിഞ്ഞിട്ടുള്ള വീഡിയോ. അപ്പോൾ നമ്മളൊന്നും ഫുഡൊന്നും വേസ്റ്റ് ചെയ്യാറില്ല, എല്ലാം ഫുള്ള് കഴിച്ച്. പിന്നെ അമ്മയുടെ ചേച്ചിമാരാട്ടോ ചുറ്റിനുള്ളത്, എല്ലാവർക്കും ഒരു പങ്കൊക്കെ കൊടുത്ത്. അതെ, ഞാൻ ചേനത്തണ്ടൻ്റെ അവസ്ഥയായി. അപ്പോൾ പോവാണേ, ടാറ്റാ.